മുസബ്ബഅത്തുൽ അശർ, 7 പ്രാവശ്യം ചൊല്ലേണ്ട 10 കാര്യങ്ങൾ, പ്രത്യേകിച്ച് സുബ്ഹിന്റെ ശേഷം. ബഹുമാനപ്പെട്ട ഖുർസിബ്നു വബ്റ എന്ന് പറയുന്ന മഹാൻ, അദ്ദേഹം പറയാണ്, എന്നിലേക്ക് എൻ്റെ ഒരു സഹോദരൻ ഷാമിൽ നിന്ന് ഒരു സൂഫിയായ ഒരു മഹാനായ വ്യക്തി വന്നു, എനിക്ക് ഈ വിഷയം പറഞ്ഞു തന്നു. ഈ 7 പ്രാവശ്യം ചൊല്ലേണ്ട 10 കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു, വലിയൊരു ഹദിയയായിട്ട് എനിക്ക് നൽകി. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ആരാണ് നിനക്ക് ഈ വലിയ ഹദിയ നൽകിയത്? അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇബ്രാഹിം തീമി എന്ന് പറയുന്ന മഹാനാണ് എനിക്ക് ഈ ദിക്ർ പറഞ്ഞു തന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇബ്രാഹിം തീമി എന്ന മഹാനോട് നീ ചോദിച്ചോ ഇതെവിടെ നിന്നാണ് കിട്ടിയതെന്ന് ചോദിച്ചു. മഹാനവരുകൾ പറഞ്ഞു, ഞാൻ കഅബയുടെ അരികിനെ തസ്ബീഹും തക്ബീറും തഹ്ലീലും ഒക്കെ ചൊല്ലി ഇങ്ങനെ ഇരിക്കുമ്പോ സുമുഖനായ സുന്ദരനായ ഞാൻ ഇതുവരെയും ജീവിതത്തിൽ കാണാത്ത അത്രമേൽ ഭംഗിയുള്ള ഒരു പുരുഷൻ എൻ്റെ അടുക്കൽ വന്ന് വലതു ഭാഗത്തിരുന്ന് എന്നോട് സലാം പറഞ്ഞു. അപ്പൊ ഞാൻ സലാം അടക്കി. ഞാൻ ചോദിച്ചു, മിൻ ഐന വമൻ അന്ത, ആരാണ് നിങ്ങൾ, എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്? അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങളോട് അള്ളാഹുവിന് നിങ്ങളോടുള്ള സ്നേഹവും എനിക്ക് നിങ്ങളോടുള്ള മഹബത്തും കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് വന്നത്. നിങ്ങൾക്ക് ഒരു ഹദിയ നൽകാൻ വേണ്ടി വന്നതാണ്. ഇബ്രാഹിം തീമി എന്നവർ പറയാം, എനിക്ക് ഈ ഹദിയ നൽകി, ഈ 7 പ്രാവശ്യം ചൊല്ലേണ്ട 10 കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. എന്നോട് പറഞ്ഞു, അനൽ ഖിളർ, ഞാൻ ഖിളർ നബി അലൈഹിസ്സലാമാണ്. ആര്? കഅബയുടെ മുറ്റത്തിരിക്കുന്ന ഇബ്രാഹിം തീമി എന്ന മഹാനോട് ഈ ഖിളർ നബി അലൈഹിസ്സലാം വന്നിട്ട് ഈ ദിക്ർ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഖിളർ നബി അലൈഹിസ്സലാമിനോട് ഇബ്രാഹിം തീമി എന്നവർ ചോദിച്ചു, ഇതെവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇത്രയും വലിയൊരു ഹദിയ കിട്ടിയത്? ഈ 7 പ്രാവശ്യം ചൊല്ലേണ്ട 10 കാര്യങ്ങൾ ചെയ്താൽ അവന്റെ എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെടും. മാത്രമല്ല ഇടത് ഭാഗത്തിരിക്കുന്ന മലക്കിനോട് ദോഷങ്ങൾ എഴുതരുത് എന്ന് പറയപ്പെടും എന്ന് ഈ ഹദീസിൽ കാണാം. അപ്പോ ഇബ്രാഹിം തീമി എന്നവര് ഈ ഖിളർ നബി അലൈഹി സ്വലാമിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ ഹദിയ കിട്ടിയത്? അപ്പൊ ഖിളർ നബി അലൈഹി സ്വലാം പറയാണ്, മിൻ സയ്യിദിന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. എന്നിട്ട് ഖിളർ നബി അലൈഹി സ്വലാം പറയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുകയാണെങ്കിൽ ചോദിച്ചു നോക്കിയാൽ മതി. അങ്ങനെ ഇബ്രാഹിം തീമി എന്നവർ പറയാം, ഞാനിങ്ങനെ കാബയുടെ അടുക്കൽ ഇങ്ങനെ ഇരുന്നപ്പോ ഉറക്കത്തിൽ എനിക്ക് കാണുന്നു കുറേ മലക്കുകൾ വന്ന് എന്നെ പൊക്കിക്കൊണ്ടുപോകുന്നു. ഞാൻ ഇരുന്ന സ്ഥലത്ത് നിന്ന് എല്ലാവരും കൂടി അങ്ങനെ എന്നെ ഇങ്ങനെ പൊക്കിക്കൊണ്ടുപോയിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു. അപ്പൊ ഞാൻ സ്വർഗത്തിൽ ഇങ്ങനെ പ്രവേശിച്ചപ്പോ ഞാൻ കാണാത്ത പല അത്ഭുതങ്ങളും പല സുഖ സൗകര്യങ്ങളും പല അള്ളാഹുവിന്റെ കുദ്റത്തുകളും കണ്ട് ഞാൻ ആനന്ദത്തിൽ ഇങ്ങനെ ഏർപ്പെട്ടിങ്ങനെ നിൽക്കുമ്പോ ഞാൻ മലക്കുകളോട് ചോദിച്ചു, ഈ വലിയ അനുഗ്രഹങ്ങളൊക്കെ ആർക്കാ ഉള്ളത്? മലക്കുകൾ എന്നോട് പറഞ്ഞു, മൻ അമില മിസ്ല മാ അമിൽത, നീ ചെയ്യുന്ന അമല് ചെയ്യണ ആരൊക്കെ ഉണ്ടോ അവർക്കുള്ളതാണ് ഈ സൗകര്യങ്ങളെല്ലാം. അഥവാ 7 പ്രാവശ്യം ചൊല്ലേണ്ട 10 കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്കുള്ളതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ സ്വർഗത്തിൽ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഫാത്താനി സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി, എൻ്റെ അടുക്കലേക്ക് നബി ഇങ്ങനെ കടന്നു വന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടതും ഞാൻ ചോദിച്ചു, നബിയെ, ഖിളർ നബി അലൈഹിസ്സലാം എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, അത് ശരിയാണോ നബിയെ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, സ്വദഖൽ ഖിളറു സ്വദഖൽ ഖിളറു, ഖിളർ നബി അലൈഹിസ്സലാം പറഞ്ഞത് സത്യമാണ്. മാത്രമല്ല വഹുവ ആലിമു അഹ്ലിൽ അർദ്, ഭൂമുഖത്തുള്ള സർവ്വ പണ്ഡിതന്മാരെക്കാളും ഇൽമുള്ള വ്യക്തിയാണ് ഖിളർ നബി അലൈഹിസ്സലാം. റഈസുൽ അബ്ദാൽ, അബ്ദാലിങ്ങളുടെ നേതാവാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പൊ എനിക്ക് വലിയ ആശ്വാസമായി. അങ്ങനെ ആ ഉറക്കത്തിൽ നിന്ന് ഞാൻ ഉണർന്നു. ഏതാണ് ആ 10 കാര്യം?
സൂറത്തുൽ ഫാത്തിഹ, ആയത്തുൽ കുർസി, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം അല്ലാഹുമ്മ ഗ്ഫിർ ലീ വലിവാലിദയ്യ വർഹംഹുമാ കമാ റബ്ബയാനി സഗീറ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. പത്താമത്തത് അല്ലാഹുമ്മ ഫഅൽ ബി വബിഹിം ആജിലൻ വആജിലൻ ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ മാ അൻത ലഹു അഹ്ലുൻ വലാ തഫ്അൽ ബിനാ യാ മൗലാന മാ നഹ്നു ലഹു അഹ്ലുൻ ഇന്നക ഗഫൂറുൻ ഹലീമുൻ ജവാദുൻ കരീമുൻ റഊഫുൻ റഹീം
എന്ന് പറയുന്ന ദുആ. ഈ 10 കാര്യങ്ങൾ 7 പ്രാവശ്യം ചൊല്ലുന്ന വലിയ അമല് ആ കിതാബിൽ കാണാനിടയായി. അൽഹംദുലില്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സർവ്വ കർമ്മങ്ങളും അല്ലാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ.